ഈ ഇരിക്കണേലിപ്പം നിക്കരിച്ചാത്തത് ആരും ഉണ്ടാവും എനിക്ക് അഭിപ്രായമില്ല. അങ്ങനത്തെ ഒരു വരില്ലല്ലോ പരിപാടിക്ക്. ജുമാക്ക് പോകാത്ത ആരും ഇപ്പൊ ഇതിലുണ്ടാവില്ല. ജുമാക്ക് പോകാത്തവർ ഏതായാലും മജ്‌ലിസുന്റെ വാർഷികത്തിന് വരൂലല്ലോ. ഇവിടെ ഇപ്പോ ഏകദേശം ഈ പ്രദേശത്തുള്ള സ്ത്രീകൾ മിക്കവാറും ഉണ്ട്, ആണുങ്ങളുണ്ട്. ലേശം കുറവുള്ളത് കാരണന്മാരാണ്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. കാരണം അല്ലേ, എനിക്കിങ്ങനെ തോന്നി അങ്ങനെയാണ്. ഉണ്ട്, കുറവാ കാരണന്മാർ ഇവിടെ കുറവാന്ന് പറഞ്ഞേ. വന്നത് കുറവെന്നല്ലേ, അതായത് നാട്ടിൽ കുറവെന്നല്ലല്ലോ. എന്തായാലും ഓലൊക്കെ വേണം. വയസ്സായവരും കുട്ടികളും ദ്വാന്റെ ഇജാബത്തിന് വളരെ പ്രധാനമാണ്. അവരൊക്കെ ഒന്ന് സജീവമായിട്ട് രംഗത്തുണ്ടാവണം. അപ്പോഴൊക്കെയാണ് സംഗതി ഉഷാറാകുക. പിന്നെ എപ്പോഴും ദീനീ പ്രബോധനം വളരെ നല്ല നിലയിൽ നടക്കുന്നതും അങ്ങാടിയുടെ പ്രശ്നങ്ങൾ വല്ലാതെ ബാധിക്കാതിരിക്കുന്നതൊക്കെ ഉൾപ്രദേശങ്ങളാണ്. അതുകൊണ്ട് ജീവിക്കാൻ എപ്പോഴും ഏറ്റവും നല്ലത് ഉൾപ്രദേശങ്ങൾ തന്നെയാണ്. യാത്ര ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലീമ ബീവിയുടെ അടുത്ത് താമസിച്ചിരുന്ന കാലത്തെക്കുറിച്ച് എപ്പോഴും പറയലുണ്ടായിരുന്നു. ഹലീമ ബീവിയുടെ സഅദിയ എന്ന് പറഞ്ഞ ഗോത്രമാണ്, അത് ഉൾനാടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മക്കത്താണ്. മക്ക എന്ന് പറയുന്നത് അന്നത്തെ അങ്ങാടിയാണ്, വർത്തക മുതലാളിമാർ താമസിക്കുന്ന സ്ഥലം, അതായത് കച്ചവടക്കാരുടെ സ്ഥലം. മക്കക്കാർക്ക് ആകെ രണ്ട് പരിപാടിയാണുള്ളത്, ഒന്ന് കച്ചവടമാണ്, ഒന്ന് കൃഷിയാണ്. കൃഷി മക്കയിലല്ല ശരിക്ക്, മക്കത്ത് കൃഷി സ്ഥലമൊക്കെ കുറവാണ്. മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക് പോകുന്ന വഴിയിൽ ഈജിപ്ത്, ജോർഡാൻ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൃഷി സ്ഥലങ്ങളുള്ളത്. അപ്പൊ അവിടുന്ന് കൃഷി ചെയ്താൽ അതും കച്ചവടം തന്നെ ഇക്കാരം. അപ്പൊ ഓലെ കൃഷി എന്ന് പറഞ്ഞാൽ അതൊരു കച്ചവടമാണ്, കൃഷിയില്ലാത്തവർക്ക് അല്ലെങ്കിലും കച്ചവടമാണ്. അതുകൊണ്ട് മക്കയിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് കച്ചവടക്കാരായിരുന്നു. ഈ കച്ചവടക്കാർക്കൊരു പ്രശ്നമുണ്ട്, ഒരു ഭാഷ മുഴുവനായിട്ടും പറയില്ല, എല്ലാ ഭാഷയും കൂടിയാ പറയാ. ഇപ്പൊ ഗൾഫിലൊക്കെ പോയിട്ട് കുറച്ചേരം നിന്നിട്ട് വന്നാല് മലയാളം മുഴുവൻ പറയില്ല, കുറച്ച് മലയാളം ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ പുട്ടില് തേങ്ങട്ടമാതിരി ആവശ്യമില്ലാത്തടത്തൊക്കെ കുറെ ഇൻഷാല്ലയും ഒക്കെ ഉണ്ടാവും. കുറെ ആവശ്യത്തിന് പറയാനുള്ള സാധനമാണല്ലോ. ആവശ്യമില്ലാത്തടത്തൊക്കെ വല്ലായും സുമ്മ വല്ലായും ഒക്കെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് അറബിയും കുറച്ച് ഇംഗ്ലീഷും കുറച്ച് ചൈനീസും ഒക്കെ കൂടിയും കൂടിയിട്ടുള്ളൊരു സംസാരിക്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുദ്ധമായ അറബിയ സംസാരിച്ചിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നബി തങ്ങൾ എപ്പോഴും വാചാലമായി സംസാരിക്കാറുണ്ടായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി അറബി സംസാരിക്കുന്നവൻ ഞാനാണ്. കാരണം ഞാൻ സംസാരിക്കാൻ പഠിച്ചിട്ടുള്ളത് സഅദിയ ഗോത്രത്തിൽ നിന്നാണ്. സഅദിയ എന്ന് പറയുന്നത് ഉൾനാടൻ പ്രദേശമാണ്. ഹലീമ ബിബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയ സമയത്താണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കാൻ പഠിച്ചത്.
ഒരു 1.5 വയസ്സ് മുതലാണ് ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ സംസാരം തുടങ്ങുന്നത്. 1.5 വയസ്സാണ്. 1.5 വയസ്സുള്ള ഒരു കുട്ടി 50 വാക്കുകൾ സംസാരിക്കണമെന്നാണ് നിയമം. 1.5 വയസ്സുള്ള ഒരു കുട്ടി 50 വാക്ക് സംസാരിക്കണം. 1.5 വയസ്സ് വ്യക്തമായി സംസാരിക്കണം എന്നില്ല, അവ്യക്തമായ സംസാരം, വാപ്പ അമ്മ, പപ്പ അമ്മമ്മ, അങ്ങനെയൊക്കെയുള്ള അവ്യക്തമായ 50 വാക്ക് സംസാരിക്കണം. 1.5 വയസ്സ്. 1.5 വയസ്സാവുമ്പോൾ 50 വാക്ക് സംസാരിച്ചിട്ടില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും പഞ്ചായത്തുകളിലും മൊത്തം സ്പീച്ച് ആൻഡ് ഹിയറിംഗ് തെറാപ്പി ക്ലിനിക്കുകൾ എന്ന പുതിയ ആശുപത്രികൾ വരുന്നുണ്ട്. സംസാരിക്കാത്ത കുട്ടികൾക്കുള്ള പ്രത്യേകമായ ട്രീറ്റ്മെന്റ്. ഇന്നിപ്പം നമ്മൾ ആശുപത്രിയിൽ ഒരു കുട്ടിനെ പ്രസവിച്ചാൽ ഉടനെ 2-3 ടെസ്റ്റ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ചെവി ടെസ്റ്റ് ചെയ്യും, സംസാരത്തിന് എന്തെങ്കിലും വൈകല്യം ഉണ്ടോ നോക്കാൻ. കാരണം എന്താ, ഇന്ന് സംസാരത്തിന് വൈകല്യമുള്ള ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. മക്കളെ, എടാ എടാ നിങ്ങൾക്ക് എന്താ പരിപാടി? നിങ്ങൾ മനുഷ്യനെ സ്വീപ്പാക്കരുതിട്ടോ. ഞാൻ നിങ്ങളെ പറ്റിയിട്ട് നല്ല വർത്താനൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ മനുഷ്യനെ സ്വീപ്പാക്കരുതേ, ആകെ എരപ്പാവും, ഞാനും നിങ്ങളൊക്കെ മൊത്തത്തിൽ എരപ്പാവും. അപ്പം എന്തേ പറഞ്ഞു, 1.5 വയസ്സുള്ള കുട്ടി 50 വാക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ ചികിത്സിക്കേണ്ടി വരും. ഇന്ന് അധിക കുട്ടികളും 1.5 വയസ്സിൽ 50 വാക്ക് സംസാരിക്കണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഒരു കൊല്ലം മുമ്പിലുണ്ടായിരുന്നത്. 2.5 വയസ്സായ കുട്ടി 150 വാക്ക് സംസാരിക്കണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 1.5 വയസ്സിൽ തന്നെ 150 വാക്ക് സംസാരിച്ചിരുന്നു. അതാണ് സംസാരം. എവിടുന്ന് പഠിച്ചു? ഹലീമ ബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നിന്ന് പഠിച്ചു. ഹലീമ ബി റളിയല്ലാഹു അൻഹ ഉൾനാടൻ ഗ്രാമപ്രദേശത്ത് താമസിച്ചിരുന്ന ആളാണ്. എന്താ കുട്ടികൾ സംസാരിക്കാത്തതിന്റെ കാരണം? എന്തുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. എന്താ കുട്ടി സംസാരിക്കുന്നതിന്റെ കാരണം? ഉമ്മയും വാപ്പയും കുട്ടിയോട് ധാരാളമായി സംസാരിക്കുന്നു എന്നതാണ് കുട്ടി സംസാരിക്കുന്നതിന്റെ കാരണം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും സംസാരിക്കാത്തത്? ഉമ്മയും വാപ്പയും കുട്ടികളോട് സംസാരിക്കാത്തത് കൊണ്ടാണ് സംസാരിക്കാത്തത്. ഈ സംസാരശേഷിയില്ലാത്ത ആൾക്കാർക്ക് നാവിന് പ്രശ്നമൊന്നുമില്ലല്ലോ. സംസാരശേഷി ഇല്ല എന്ന് പറഞ്ഞത് നാവിന്റെ പ്രശ്നമല്ലല്ലോ, ചെവിയുടെ പ്രശ്നമാണ്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ സംഭവം? സംസാരശേഷിയില്ലാത്ത ആളുടെ നാവിനല്ല പ്രശ്നമുള്ളത്, ചെവിക്കാണ് പ്രശ്നമുള്ളത്. സംസാരം കേട്ടില്ല, അതിനാൽ സംസാരിച്ചില്ല. നമ്മൾ ഈ സംസാരിക്കുന്ന സാധനങ്ങളൊന്നും ജന്മനാ സംസാരിക്കാനുള്ളതല്ല. നാവ് ജന്മനാ സംസാരിക്കാനുള്ള സാധനമല്ലല്ലോ, രുചി അറിയാനുള്ളതാണ്. ചുണ്ട് ജന്മനാ സംസാരിക്കാനുള്ളതല്ല, തൊള്ള അടച്ചു വെക്കാനുള്ളതാണ്. പല്ല് ജന്മനാ സംസാരിക്കാനുള്ളതല്ല, അത് കോയിൻ്റെ കാല് പൊരിച്ചത് കിട്ടിയാൽ കടിച്ചിട്ട് ഇങ്ങനെ വലിക്കാനുള്ള സാധനമാണ്.
സംസാരിക്കാനല്ല, തൊണ്ട സംസാരിക്കാനുള്ളതല്ല, ആമാശയം സംസാരിക്കാനുള്ളതല്ല. ഇതെല്ലാം കൂടിയും ചേർത്ത് നമ്മൾ സംസാരം പഠിക്കുകയാണ്. അത് പഠിച്ചതിൻ്റെ കാരണം ചെവി കൊണ്ട് നമ്മൾ സംസാരങ്ങൾ കേട്ടു എന്നതാണ് കാരണം. ഇന്ന് കുട്ടികൾ സംസാരിക്കാത്തതിൻ്റെ കാരണം കേൾക്കുന്നില്ല സംസാരം എന്നതാണ്. എന്തുകൊണ്ട് കേൾക്കുന്നില്ല? ഉമ്മയും ബാപ്പയും മൊബൈലുമായി എന്നതാണ് സംസാരിക്കാത്തതിൻ്റെ കാരണം. ഉമ്മാക്കും കുട്ടിക്കും മാത്രം മനസ്സിലാവണ ചില ഭാഷയൊക്കെ ഉണ്ടാവും ഉമ്മമാർക്ക്, അതൊന്നൊന്നില്ല. ഇപ്പൊ കുട്ടികൾ ചോറ് കഴിക്കാൻ പറയുമ്പോൾ മാമു കഴിച്ചാന്ന് പറയും. ഡിക്ഷണറിയായ ഡിക്ഷണറി മൊത്തം തിരഞ്ഞു നോക്കിയിട്ടുണ്ട് ഞാൻ, മാമു എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാനേ കാണൂല. ഇത് പറയാൻ വേണ്ടി തിരഞ്ഞു തന്നെയാണ്, കുറേ ഡിക്ഷണറി തിരഞ്ഞിട്ടുണ്ട് മാമു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്, അതിനർത്ഥമില്ല. അത് ഉമ്മാക്കും കുട്ടിക്കും മാത്രം അറിയുന്ന ഒരു ഭാഷയാണ് ചോറ് കഴിക്കുക എന്നുള്ളതിനാണ് പറയുന്നത് ആ സാധനം. അത് ഒരു ഭാഷയല്ല, പക്ഷേ ഉമ്മാക്കറിയാം കുട്ടിക്കറിയാം എന്താണ് ആ സാധനം എന്നത്. അങ്ങനെ കുറേ സാധനമുണ്ട്. വേണ്ടാത്ത ചെയ്താൽ ചെന്തുക്കാരം പിടിക്കും എന്ന് പറയും, അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. പോത്താമ്പി എന്നൊരു സാധനം ഇല്ലല്ലോ. അതൊക്കെ ഉമ്മാക്കും കുട്ടിക്കും മാത്രം അറിയണ ചില സാധനങ്ങളാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടിയോട് ഉമ്മയും വാപ്പയും സംസാരിക്കും 1.5 വയസ്സാവുമ്പോഴേക്ക്. അതുകൊണ്ട് 1.5 വയസ്സാവുമ്പോൾ കുട്ടി 50 വാക്ക് സംസാരിക്കും. ഇന്ന് ആ സംസാരമില്ലാതെയായി. അതിനാൽ കുട്ടികൾ അധികവും സംസാരിക്കാതെയായി. ഇപ്പൊ എല്ലാ കുട്ടികളെയും 2 വയസ്സായിട്ട് സംസാരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് തെറാപ്പിക്ക് കൊണ്ടുപോയി ചികിത്സിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും 1 വയസ്സ് മുന്നിലാണ് സംസാരം ഉണ്ടായിരുന്നത്. അങ്ങനെ ഹലീമ ബീവിയുടെ ഗ്രാമപ്രദേശത്ത് നിന്നാണ് സംസാരിക്കാൻ പഠിച്ചത് എന്ന് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ വിഷയത്തിലേക്ക് മടങ്ങി വരാം. നമ്മളെപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളായിരിക്കണം. നമ്മൾ വലിയ വലിയ കാര്യങ്ങളല്ല നഷ്ടപ്പെടുന്നത്, ചെറിയ ചെറിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് നഷ്ടപ്പെടാൻ. ജുമയ്ക്ക് പോകാത്ത ആരും പടമുണ്ടാവില്ല. എന്നാൽ ജുമയ്ക്ക് പോയിട്ട് തട്ടിൻ്റെ മേലെ കയറി ഇരുന്ന് വർത്താനം പറയാത്ത ആൾക്കാർ വളരെ കുറവായി. മുമ്പ് അങ്ങനെയല്ല, മുമ്പ് ജുമയ്ക്ക് പോകാത്തവരുണ്ട്. പുതിയാപ്പിള സൽക്കാരത്തിന് പോകുമ്പോൾ നോൽമ്പ് വിൽക്കാത്തവരുണ്ട് പഴയ കാലത്ത്. പുതിയാപ്പിള സൽക്കാരം എന്ന് പറഞ്ഞാൽ പഴയ പുതിയാപ്പിള സൽക്കാരം പുതിയാപ്പിളി ഓൻ്റെ ചെങ്ങായിമാരോ പോവുക. ഇന്നിപ്പോൾ അത് വേണ്ട വെച്ചിട്ട് നമ്മൾ പെരക്കാർ പോകലാക്കിയിട്ടുണ്ട്. ചങ്ങായിമാരെ ഒഴിവാക്കി. കാരണം എന്താ വെച്ചാൽ നോൽമ്പ് വിൽക്കാത്ത വേണ്ട എന്ന് കരുതിയിട്ട് പുതിയാപ്പിളി ഓൻ്റെ ചങ്ങായിമാരും പോയാൽ നോൽമ്പ് വിൽക്കാത്തത് കുറേ ഉണ്ട് പഴയ കാലത്ത്. ഇന്ന് നോൽമ്പ് വിൽക്കാത്ത ഒറ്റ ചെറുപ്പക്കാരെ കാണൂല.
നോൽമ്പ് വച്ചിട്ട് നിക്കരിച്ചാത്തവരുണ്ടാവും പഴയ കാലത്ത്, നിക്കരിച്ചിട്ട് നോൽമ്പ് വെൽക്കാത്തവരുണ്ട്. ഇതൊന്നും പുതിയ കാലത്ത് ഉണ്ടാവില്ല. ഇനിയിപ്പോ റമദാൻ മാസമാണ് വരുന്നത്. മേച്ചേരിപ്പറമ്പ അങ്ങാടിത്തെ പള്ളി പോയിട്ട്, അങ്ങാടി പള്ളി ഇല്ലേ, അങ്ങാടിത്തെ പള്ളി പോയിട്ട് പിന്നെ ഒരു ദോരസ്കാരത്തിനോ അസറസ്കാരത്തിനോ പള്ളിക്ക് കയറിയാല് ഹൗദക്ക് വെള്ളം അടിച്ചാലും അടിച്ചാലും തികയില്ല. ചെറുപ്പക്കാരുണ്ട് കയറി നിക്കരിച്ചിട്ട്, അല്ലാതെ വയസ്സന്മാർ നിക്കരിച്ചിട്ടല്ല. അപ്പൊ നിക്കരിച്ചാത്തവർ വളരെ കുറവാണ്, നോൽമ്പ് വിൽക്കാത്തവർ വളരെ കുറവാണ്. ഇപ്പൊ എന്താ പ്രശ്നമുള്ളത്? ആ നിക്കരിച്ച നിസ്കാരവും ആ നോറ്റ നോൽമ്പും ബാത്തിലാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഒരാൾ പള്ളിയിൽ വെച്ച് ദുന്യവിയായ സംസാരം നടത്തിയാൽ അവന്റെ 40 കൊല്ലത്തെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.